നമുക്ക് ഒരു ആം, താമരയുടെ റൂട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ ദേ അത് നടാനായിട്ട് ഞാൻ പോവാ. അപ്പൊ ഈ ബക്കറ്റിലാണ് നമ്മൾ നടുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആദ്യം നമ്മുടെ ആ, പറമ്പിലുള്ള മണ്ണ് കുറച്ചെടുക്കും. പിന്നെ ഈ മണ്ണും കുറച്ച് ചാണകവും, ആ, പിന്നെ അതല്ലാതെ നമ്മൾ മേടിക്കണ നമ്മുടെ ഗാർഡൻ സോയിലും കൂടെ മിക്സ് ചെയ്തിട്ടാ ഞാൻ ഈ താമരയുടെ റൂട്ട് നടാൻ പോകുന്നത്. ഇപ്പൊ ഞാൻ ആലോചിക്കണത് ഏകദേശം ഒരു ആ, അരയുടെയും ഒരു മുക്കാലും ഇടയിൽ ഈ ഉം, ചട്ടി നിറയ്ക്കാന്ന് വിചാരിക്കുക. നമ്മൾ കുറച്ച് ചാണകം ആഡ് ചെയ്യുക. പിന്നെ ഇത് കുറച്ച് നമ്മുടെ മിറക്കിൾ ഗ്രോ ഗാർഡൻ സോയിൽ. അപ്പൊ എനിക്കിത് തന്ന എന്റെ ഫ്രണ്ട് പറഞ്ഞ പോലെയാ ഞാനിത് നടണ ആ ഒരു കോമ്പിനേഷനിൽ. അപ്പൊ നമ്മുടെ ട്യൂബർ നമ്മൾ വെള്ളത്തിലിട്ട് വെച്ചേക്കുക. കണ്ടോ, അതിന് ചെറിയതായിട്ട് മുള വന്ന് തുടങ്ങിയിട്ടുണ്ട്. അത് മണ്ണിലേക്ക് വെക്കാം. ഒരെണ്ണം കൂടെ ഉണ്ട്. ഇനി ചെറുതായിട്ട് നമുക്കതൊന്ന് മൂടി കൊടുക്കാം. നമുക്ക് ചട്ടി നിറയ്ക്കാം. അപ്പൊ ഞാൻ ഇതിന്റെ ഒരു ഇങ്ങനെ വച്ചിട്ടാണ്, അല്ലെങ്കിൽ അത് അവിടെ മണ്ണ് കുഴിഞ്ഞു പോവില്ലേ. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് അതിനകത്തേക്ക് നിറയ്ക്കാന്ന് ഓർത്തു. നമ്മൾ താമര നട്ടു, വെള്ളം ഒഴിച്ചു. ഇനി ഇതിന്റെ അപ്ഡേറ്റ് ഞാൻ പിന്നെ കാണിച്ചു തരാം.